കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ വെണ്ടക്കായ കൊണ്ട് മോരുകറി എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിന് വെണ്ടക്കായ തന്നെയല്ല ആദ്യം വേണ്ടത്. അപ്പോൾ അത് വെണ്ടക്കായ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ച് ചൂടായി. അപ്പോൾ കഷ്ണങ്ങളാക്കിയ വെണ്ടയ്ക്ക അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴറ്റിയെടുത്തതിന് ശേഷം അതവിടെ മാറ്റി വെച്ചു. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മൺചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉലുവയും കടുകും പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും മുഴുവനായിട്ട് തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ അല്ലെങ്കിൽ ഇഞ്ചി കഷ്ണങ്ങളാക്കിയിട്ട് വെളുത്തുള്ളി തോല് കളഞ്ഞതിന് ശേഷം അതിട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് പൊടികളുടെ പച്ചമണം പൊക്കോട്ടെ കേട്ടോ. ഇനി നമ്മൾ വഴറ്റി വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ആ വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ തൈരാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ടയില്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചേർക്കാം. അല്ല കട്ടയോട് കൂടിയ തൈരാച്ചാൽ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തോളൂ കേട്ടോ. ആ തൈര് ചേർത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ നമ്മൾ മോര് കറിയിലേക്ക് തയ്യാറാക്കുന്നത് പോലെ നാളികേരും ജീരകവും അതുപോലെ തന്നെ പച്ചമുളകും കൂടിയിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ പച്ചമുളകിന് പകരം നമ്മുടെ ചീനിമുളക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതാണ് ആ ചീനിമുളക് ചേർക്കാൻ കാരണമായി. നിങ്ങൾ പച്ചമുളകിനെ ചേർത്തോളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നിങ്ങൾക്ക് മോരൊഴിച്ച് തിളച്ച് വരുമ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മതി കറിയിച്ചാൽ ഇപ്പോൾ ആ പ്രൊസീജിയർ അവിടെ നിർത്താം കേട്ടോ. നാളികേരം അരച്ച് ചേർക്കണമെന്നില്ല, ഇങ്ങനെ നമുക്ക് ഈ കറി കഴിക്കാം കേട്ടോ. അപ്പോൾ തൈരും വെണ്ടയ്ക്കും കൂടിയിട്ടുള്ള കറിയാണ്, അപ്പോൾ അതങ്ങനെ കഴിക്കാം. ഇനി അല്ല നിങ്ങൾക്ക് മോരുകറി പോലെ തന്നെ നാളികേരം അരച്ച് ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇനി ബാക്കി ഭാഗം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതേ മോരൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട് മോരല്ല തൈര്. അപ്പോൾ ഞാൻ അരച്ച അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരച്ച അരപ്പതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫാക്കി. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തീ ഓഫാക്കി വെച്ചാലും നന്നായി തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം മൺചട്ടിയുടെ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഇനി വറവാണ് നമുക്ക് ആവശ്യം. അപ്പോൾ കടുകും മുളകും കറിവേപ്പിലയും സാധാരണ കറിയിലേക്ക് വറുത്തിടുന്ന പോലെ തന്നെ അങ്ങനെ വറുത്തിട്ടു. പിന്നെ ഉലുവ നമ്മൾ പൊട്ടിച്ചത് കൊണ്ട് പിന്നെ വീണ്ടും ഞാൻ ഉലുവപ്പൊടി ചേർക്കണില്ല കേട്ടോ. പിന്നെ തിക്നെസ് നിങ്ങളുടെ ആവശ്യാനുസരണം മാറ്റം വരുത്തിക്കോളൂ. നല്ല കുറുന്നനെ കുറുകിയ ചാറോട് കൂടിയിട്ട് നിങ്ങൾക്ക് താല്പര്യം വെച്ചാൽ നമ്മൾ അര നാളികേരം അരച്ച് ചേർക്കുമ്പോൾ വെള്ളം അധികം ചേർക്കണ്ട കേട്ടോ. അല്ല നിങ്ങൾക്ക് നല്ല വെള്ളമായിട്ടുള്ള കറി ഇഷ്ടച്ചാൽ അപ്പോൾ വെള്ളം ചേർത്തോളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വെണ്ടക്കായ മോരുകറി എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം.